വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ. ഒരു മനുഷ്യൻ തന്നോട് ഉപദ്രവം ചെയ്ത ഒരാൾക്ക് മാപ്പ് ചെയ്തു കൊടുത്താൽ അതിന് പകരം അള്ളാഹു ഇസ്സത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കും. ഒരാൾ ഉപദ്രവം ചെയ്തു, ഉപദ്രവം ചെയ്ത് നമ്മൾ മാപ്പ് ചെയ്തു, മാപ്പ് ചെയ്തു കൊടുത്താൽ അള്ളാഹു മാപ്പ് ചെയ്ത ആൾക്ക് ഇസ്സത്ത് കൊടുക്കും. പ്രതികാരം ചെയ്തവർക്ക്, പകരം വീട്ടിയവർക്ക് ഇസ്സത്ത് കിട്ടൂല. ശ്രദ്ധിച്ചിട്ടുണ്ട് നിങ്ങൾ? ഒരാൾ പകരം വീട്ടിയെന്ന് വിചാരിക്കുക, അതിന് ഇസ്സത്ത് ഉണ്ടാവില്ല. ഇസ്സത്ത് ആർക്കാ? അയാളൊന്നും പറഞ്ഞില്ല, അയാളൊന്നും തിരിച്ചു ചെയ്തില്ല എന്ന് പറയുന്നതാണ് ഇസ്സത്ത്. വമാ തവാദഅ അഹദുൻ ലില്ലാഹ്, അള്ളാഹുവിനെ വിചാരിച്ചൊരു മനുഷ്യൻ വിനയാന്വിതനായാൽ, മനുഷ്യൻ അഹങ്കാരമില്ലാതെ നടന്നാൽ, ഇല്ലാ റഫഅഹുല്ലാഹ്, അള്ളാഹു ആ മനുഷ്യനെ ഉയർത്തുമെന്നും പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ സംശയം വരുന്നൊരു ഭാഗം, ഒരാളങ്ങനെ സംശയം പറഞ്ഞു. രണ്ടാമത്തെ വിഷയം, ഒരു മനുഷ്യൻ മാപ്പ് ചെയ്തു കൊടുത്താൽ അയാൾക്ക് അള്ളാഹു ഇസ്സത്ത് തരും, അതങ്ങനെ തന്നെ.